പോത്താനിക്കാട് സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ പെരുന്നാൾ ആഘോഷിച്ചു.
പോത്താനിക്കാട് സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെയും മാർ യോഹന്നാൻ സ്ലീഹായുടെയും മാർ ഗീവർഗീസ് സഹദായുടെയും ഓർമ്മ പെരുന്നാളാണ് ആഘോഷിച്ചത്. സമാപന ദിവസത്തെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മാത്യൂസ് മാർ അപ്രേം മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പ്രദക്ഷിണവുമുണ്ടായിരുന്നു. നേർച്ച സദ്യയ്ക്ക് ശേഷം പെരുന്നാളിന് കൊടിയിറങ്ങി. വികാരി ഫാദർ മാത്യൂസ് കുഴുവേലിപ്പുറത്ത്, ഭാരവാഹികളായ അനിൽ എം വർഗീസ്, പോൾ വി പീറ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. GTV News, Pothanikkad.